Welcome to movie brand. Social മീഡിയയിലെ സജീവ സാന്നിധ്യമാണ് abhirami suresh. ഗായിക amrutha sureshന്റെ സഹോദരിയായ അഭിരാമി ചേച്ചിയെ പോലെ തന്നെ ആരാധകർക്ക് പ്രിയങ്കരിയാണ്. നടിയായും മോഡലായും ഗായികയായുമെല്ലാം അഭിരാമി തിളങ്ങിയിട്ടുണ്ട്. എന്നാൽ അമൃതയ്ക്കൊപ്പം ബിഗ് ബോസിൽ എത്തിയതോടെയാണ് കൂടുതൽ പേർക്ക് സുപരിചിതയാകുന്നത്. ഇരുവരും ഒന്നിച്ചു നടത്തിയിരുന്ന യൂട്യൂബ് ചാനലും ബാൻഡുമൊക്കെ ആരാധകർക്കിടെ ഹിറ്റായിരുന്നു. ചേച്ചിയെ ഒരുപാട് സ്നേഹിക്കുന്ന അനിയത്തിയാണ് abhirami suresh. സഹോദരി എന്നതിനൊപ്പം അടുത്ത സുഹൃത്തുക്കളെ പോലെയാണ് ഇരുവരും. അമൃതയെ എല്ലാ കാര്യങ്ങളിലും പിന്തുണയ്ക്കുന്ന ആളാണ് അഭിരാമി. ചേച്ചിക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങൾക്കെതിരെ രംഗത്തെത്താറുള്ളത് അഭിരാമിയാണ്. ബാലയുടെ മുൻ ഭാര്യ എലിസബത്ത് പല വെളിപ്പെടുത്തലുമായി രംഗത്തെത്തി തുടങ്ങിയതോടെയാണ് മലയാളികളിൽ ഒരു വിഭാഗം അമൃത പറഞ്ഞതും സത്യസന്ധമായ കാര്യങ്ങളായിരുന്നുവെന്ന് വിശ്വസിച്ചു തുടങ്ങിയത്. ഇപ്പോഴിതാ ഈ വിവാദങ്ങൾക്കിടെ അഭിരാമി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. കുറച്ചു മാസങ്ങൾക്ക് മുൻപ് ഒരു മാസികയുടെ കവർ പേജിനായി amrutha sureshും മകൾ അവന്തിക ഒരുമിച്ച് ഫോട്ടോഷൂട്ട് നടത്തിയിരുന്നു. ആ ഫോട്ടോ വീണ്ടും പങ്കുവച്ച് അഭിരാമി കുറിച്ച ക്യാപ്ഷനാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. മകളെയും ചേർത്ത് പിടിച്ച് നിറചിരിയുമായി നിൽക്കുന്ന അമൃതയാണ് ഫോട്ടോയിലുള്ളത്. ബ്യൂട്ടിഫുൾ ഫൈറ്റേഴ്സ് തങ്കംസ് എന്നാണ് അഭിരാമി ക്യാപ്ഷൻ നൽകിയത്. ഒപ്പം ചുവന്ന ഹൃദയത്തിന്റെയും ഈവിൾ ഐയുടെയും ഇമോജികളും അഭിരാമി ചേർത്തിട്ടുണ്ട്. അഭിരാമിയുടെ പോസ്റ്റിന് നിരവധി കമന്റുകളാണ് വരുന്നത്. ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളെ ഭയക്കേണ്ട, ഇതാണ് വേണ്ടത്. എപ്പോഴും ഇതുപോലെ ഹാപ്പിയായി ഇരിക്കാൻ കഴിയട്ടെ. സത്യം എത്ര കാലം മൂടി വെക്കും? എത്രത്തോളം മൂടി വെച്ചാലും അത് ഒരു നാൾ പുറത്തു വരും. മക്കളെ, നിങ്ങളെ തോൽപ്പിക്കാൻ ഈശ്വരൻ ആരെയും അനുവദിക്കില്ല. നിങ്ങൾ ഇതിനകം തന്നെ യുദ്ധത്തിൽ വിജയിച്ചു കഴിഞ്ഞു. ഒരിക്കലും തളരരുത് എന്നിങ്ങനെയാണ് കമന്റുകൾ. എന്റെ ചേച്ചിയുടെ സ്നേഹം സത്യമല്ലാഞ്ഞിട്ടല്ല അവരുടെ ബന്ധം ബ്രേക്കപ്പ് ആയത്. കാരണം amrutha suresh എന്ന് പറയുന്ന എന്റെ ചേച്ചി വളരെ ചെറുപ്പത്തിൽ കല്യാണം കഴിച്ച ആളാണ്. ചേച്ചി എന്തുമാത്രം സ്നേഹിച്ച് വാശി പിടിച്ച ഒറ്റക്കാലിൽ നിന്നാണ് ആ വിവാഹത്തിന് വേണ്ടി നിന്നത് എന്ന് ഞങ്ങൾക്കറിയാം. അയാൾ ഒരു വലിയ വീട്ടിലെ ആളായിരുന്നത് കൊണ്ട് തന്നെ എന്റെ അച്ഛനും അമ്മയ്ക്കും താല്പര്യമില്ലായിരുന്നു. അച്ഛൻ വേറെ അഭിമുഖങ്ങളിലും ഇത് പറഞ്ഞിട്ടുണ്ട്. അവർക്കിതിനെ എതിർപ്പായിരുന്നു. ഞങ്ങൾക്ക് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. കാരണം ആ വ്യക്തിയെ അല്ലായിരുന്നു ഞങ്ങൾക്ക് പ്രശ്നം. ഞങ്ങളുടെ രണ്ടുപേരുടെയും തലങ്ങൾ തമ്മിൽ ഉള്ള വ്യത്യാസങ്ങളായിരുന്നു എന്നും അഭിരാമി പറഞ്ഞു. പിതാവ് ബാലയുമായി യാതൊരു ബന്ധത്തിനും താല്പര്യമില്ലെന്നും അമ്മയെ ഉപദ്രവിക്കുന്നതടക്കം താൻ കണ്ടിട്ടുണ്ടെന്നും pappu എന്ന അവന്തിക വെളിപ്പെടുത്തിയതോടെയാണ് ഒരു കൂട്ടർ അമൃതയ്ക്കെതിരെയും ഒരു കൂട്ടർ ബാലയ്ക്കെതിരെയും വിമർശനങ്ങൾ അഴിച്ചുവിട്ടിരുന്നത്. ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു ബാലയ്ക്കെതിരെ അമൃത ഉയർത്തിയത്. തന്നെ അതിക്രൂരമായി ശാരീരികമായും മാനസികമായും ബാല പീഡിപ്പിച്ചിട്ടുണ്ടെന്നാണ് അമൃത പറഞ്ഞത്. പലപ്പോഴും ചോരതുപ്പി ആ വീട്ടിൽ കഴിയേണ്ടി വന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഉപദ്രവം സഹിക്കവയ്യാതെയാണ് താൻ ആ വീട് വിട്ട് ഓടിപ്പോന്നത്. ബാല പറയുന്നത് പോലെ താൻ അദ്ദേഹത്തിന്റെ സ്വത്തുക്കളൊന്നും കൈക്കലാക്കിയിട്ടില്ല. കോടതിയിൽ വെച്ച് മകളെ വലിച്ചിഴച്ചു കൊണ്ടുപോയ സംഭവത്തിന് ശേഷം തനിക്കും മകൾക്കും ഒന്നും വേണ്ടെന്ന് പറഞ്ഞു എന്നായിരുന്നു അമൃത പറഞ്ഞത്. ഇതേ അനുഭവങ്ങൾ തന്നെയാണ് എലിസബത്തും പറഞ്ഞത്.